വിവാഹമോചന കേസിനെത്തിയ യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി വക്കീൽ പീഡിപ്പിച്ചു, അഭിഭാഷകൻ പീഡിപ്പിച്ചു. ഇത്തരത്തിലുള്ള നിരവധി വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ നമ്മൾ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആ, കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മൾ അഭിഭാഷകർക്കെതിരെ പരാതി കൊടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ബാർ കൗൺസിലിൽ പരാതി കൊടുത്തിരിക്കണം, അവൻ്റെ സന്നദ്ധ റദ്ദാക്കാനുള്ള എല്ലാ പരിപാടികളും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഞാൻ വിശദീകരിച്ച് തന്നെ ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കുക, അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആ, പ്രധാനമായിട്ടും ആ, ഈ പറയുന്ന ഒരു ഒരു സഹായം അഭ്യർത്ഥിച്ച് ഒരു വക്കീലിൻ്റെ അടുത്തേക്ക് എത്തുന്ന സ്ത്രീ, അവർ പലപ്പോഴും നിരാലംബയായിരിക്കും. അയാൾ അത് അവരെ ഒരു ദൈവത്തെ പോണ കാര്യം കാണുന്നത്. അത്തരം സാഹചര്യങ്ങളാണ് നമ്മൾ ഈ എപ്പോഴും പറയുന്ന കണക്ക് ഒരു പത്തോ ഇരുപതോ ശതമാനം പറഞ്ഞ വൃത്തികെട്ട വക്കീലന്മാരെ അവരെ ചൂസ് ചെയ്യുന്നത്, ആ, പല രീതിയിൽ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ഇവർക്ക് പലപ്പോഴും ഭയമായിരിക്കും, ഇതേ കണക്കുള്ള അഡ്വക്കേറ്റിനെതിരെ എങ്ങനെ പോരാടും, അല്ലെ എനിക്കെതിരെ മറ്റൊരു വക്കീൽ സഹായം നൽകുമോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേടികളുണ്ടായിരിക്കും. എങ്ങനെയായിരിക്കും ബാർ കൗൺസിലിൽ പരാതി എടുക്കുന്നത്, ഞാൻ ഏത് വക്കീലിനെയാണ് കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞങ്ങളെ NikkisCafe വിളിക്കാം. ഞങ്ങളെല്ലാ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ചെയ്യുന്നതായിരിക്കും. നിയമപരമായ അറിവുകൾ നിങ്ങൾക്ക് പരുന്ന തരുന്നതായിരിക്കും, ഫ്രീ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ കേസുകൾ നടത്തിയ, ഞാൻ സ്വന്തമായിട്ട് കേസുകൾ പലതും നടത്തിയാണ്. അപ്പോൾ അതിനകത്തിൽ ഞാൻ ഏറ്റവും മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ, ഞാൻ സ്വന്തമായി പഠിച്ചാണ്, ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകമാണ് സി ആർ പി സി എന്ന് പറഞ്ഞ പുസ്തകം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് നന്നായിട്ട് ഉപയോഗിക്കാൻ പഠിച്ചിരുന്നാൽ നിങ്ങൾക്ക് നിയമത്തിൻ്റെ ഏതറ്റം വരെയും പോകാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് സി ആർ പി സി അതിനേക്കാളും ഒരു പ്രധാ- വളരെ പ്രധാനപ്പെട്ട ഒരു ബുക്കുണ്ട്, എവിഡൻസ് ആക്ട്. എവിഡൻസ് ആക്ട് എന്ന് പറയുന്ന ഈ ഒരു പുസ്തകം നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ചിരിക്കണം. അപ്പോൾ ഇത് പെട്ടെന്നൊരു സാധാരണക്കാരനൊരു ദിവസം കൊണ്ട് വായിച്ചൊന്നും മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഞാൻ രണ്ടോ മൂന്നോ വർഷം കൊണ്ടാണ് ഇതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് മനസ്സിലാക്കുകയും ഇതൊക്കെ എന്താണ് വള- വളരെ ഫ്രീ ആയിട്ട് തന്നെ ആ, പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് ഈ ബുക്കുകളൊക്കെ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് ആ, ഇന്ത്യൻ ശിക്ഷ നിയമം ഇപ്പോൾ ഇതൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് തൊട്ട് നിയമമൊക്കെ മാറി മാറിയിട്ടുണ്ട്. ഭാരതീയ നിയമസംഹിതയൊക്കെ വന്നിട്ടുണ്ട്. ആ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടില്ല. അത് വായിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങൾ നിങ്ങൾ വക്കീലന്മാരിൽ നിന്ന് നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങളുണ്ടാകണം, തീർച്ചയായിട്ടും ബാർ കൗൺസിലിൽ പരാതി കൊടുക്കുക. നിങ്ങൾ എന്താണ് പറയുക, നിങ്ങൾക്ക് വേണ്ട നിയമസഹായങ്ങളോ നിങ്ങൾ ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ, നിങ്ങളെ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഇത്തരത്തിലുള്ള ചൂഷണം എന്താണ് ഒരു ഞാൻ എപ്പോഴും ഞാൻ വക്കീലന്മാർക്കെതിരെ വീഡിയോ ചെയ്യുന്നുള്ളൊരു, എനിക്ക് ചില വക്കീലന്മാരിൽ നിന്ന് മോശമായിട്ട് അനുഭവം ഉണ്ടായി. വളരെ എന്താണ് പല രീതിയിൽ ചൂഷണങ്ങൾ, പല രീതിയിൽ ചൂഷണം ചെയ്യുന്ന വക്കീലന്മാരെ നമുക്ക് പേഴ്സണലായിട്ട് അറിയാം. അത് ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു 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 പത്തോ ഇരുപതോ ശതമാനം ആളുകളുണ്ട് മോശം ആളുകൾ. അപ്പോൾ അവർക്കെതിരെ നമ്മൾ ശബ്ദം ഉയർത്തണം, അവർക്കെതിരെ പോരാടണം. അങ്ങനെ പോരാടുന്നവർക്ക് നമ്മൾ സപ്പോർട്ട് നൽകുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വക്കീൽമാരിൽ നിന്ന് മോശമായിട്ടുള്ള അനുഭവം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഞങ്ങളെ വിളിക്കുക. നിങ്ങൾക്ക് എന്ത് നിയമസഹായമാണ് വേണ്ടതെന്നും നിങ്ങൾ എവിടേക്കാണ് പരാതി കൊടുക്കേണ്ടത്, ഏതൊക്കെ വക്കീലിനെ, ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ വക്കീലന്മാരെയാണ്, നല്ല നിരവധി വക്കീലന്മാരുണ്ട്, നമ്മളെയൊക്കെ സഹായിക്കാൻ തയ്യാറായിട്ട് ഒരുപാട് വക്കീലന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരുകയും അവർക്കെതിരെയൊക്കെ നിയമപോരാട്ടം നടത്തുന്നതിനുള്ള എല്ലാ സപ്പോർട്ടുകളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും.